എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ, ഇനി ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ.
Hi everyone, welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഒരു യൂട്യൂബറാണ് DREAMRIDER Anu എന്ന് പറഞ്ഞിട്ടുള്ളത്. ആള് ഇപ്പോൾ ഒരു ന്യൂജൻ ഭിക്ഷാടന സംവിധാനവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് ആളുടെ ഫാമിലിയിൽ നടക്കുന്ന തുപ്പിയതും തുമ്മിയതും അല്ലാത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് യൂട്യൂബിൽ അങ്ങോട്ട് വീഡിയോസ് ഇങ്ങനെ തുരുതുരാ, അതായത് ഓരോ, എനിക്ക് തോന്നുന്നു ഓരോ എപ്പിസോഡായിട്ടാണെന്ന് തോന്നുന്നു വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വീഡിയോ വന്ന സമയത്ത് ആള് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള പല വീഡിയോസും ഹൈഡ് ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരൻ. അതായത് പുള്ളിക്കാരന് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇനി ഇങ്ങനെ വീഡിയോസ് ഇട്ടാൽ എല്ലാവരും ഈ ഒരു വീഡിയോസ് എടുത്ത് റിയാക്ഷൻ വീഡിയോസ് ഇടും. അതായത് ഇനി എത്ര തന്നെ അതായത് വീഡിയോസ് ഇട്ടാലും ഇതിനെല്ലാം തന്നെ റിയാക്ഷൻ വീഡിയോസ് ഉണ്ടാവും എന്നുള്ളത് പുള്ളിക്കാരൻ ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ആളുടെ പുതിയ വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും, ഇനിയും എപ്പിസോഡ് ഉണ്ടെന്നൊക്കെയാണ് ആളുടെ വ്ളോഗിൽ പറഞ്ഞിട്ടുള്ളത്. വളരെ മോശമാണ്. കാരണം ഈ ഒരു ആളുടെ ഫസ്റ്റ് വീഡിയോ കണ്ട സമയത്ത് ഞാൻ അതിന് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളെ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു. കാരണം ഇങ്ങനെ ഒരു വ്യക്തി, ഇത്രയും വയസ്സുള്ള ഒരാൾ ഇത്രയും അധികം സങ്കടവും കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നമ്മളത് ജെന്യൂൻ ആണെന്ന് വിചാരിക്കും. കാരണം അത് ആളുടെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ് ആൾക്ക് നന്നായിട്ടുള്ളത് കൊണ്ടായിരിക്കാം നമ്മൾ മലയാളീസ് ഇതേപോലെ അതായത് ജെന്യൂൻ ആണെന്ന് വിചാരിച്ചു പോകുന്നത്. പക്ഷെ ബാക്കി വീഡിയോസ് എല്ലാം തന്നെ വന്ന സമയത്ത് എനിക്ക് തോന്നി ഇത് ഫുള്ള് നല്ല അട്ടർ ഫ്ലോപ്പ് ഉഡായിപ്പാണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായിട്ടുള്ളത്. എന്തായാലും ആ ഒരു വീഡിയോസിനെല്ലാം തന്നെ 2-3 ലക്ഷം, 3 ലക്ഷത്തിന്റെ മുകളിൽ വ്യൂസ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആളുടെ കയ്യിൽ പൈസ ഇല്ല, ദാരിദ്ര്യമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ആളുടെ കുറച്ച് വീഡിയോസ് കണ്ടു നോക്കാം.
എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വന്നത് 80,000 രൂപ മുടക്കിയാണ് ഞാൻ ആ വീട് മെയിൻറ്റെയിൻ ചെയ്തത്. നിങ്ങളതൊക്കെ കണ്ടതാണ്. അവിടെ എൻ്റെ പൈസ ഇല്ലാത്ത ഒന്നുമില്ല. ഫ്രിഡ്ജ്, TV, motor, കക്കൂസ് കുഴി, കക്കൂസിൻ്റെ ഡോർ വരെ നമ്മളെ ഷെയറും എൻ്റെ കബോർഡ് ഫുള്ള് ഞാൻ ചെയ്തതാണ്.
അല്ലേട്ടാ ഡ്രീം റൈഡർ തക്കുടുവാവേ അനുവേ, തന്റെ പ്രശ്നം എന്തുവാ? അതായത് വീട്ടിൽ നടക്കുന്ന തുപ്പിയതും തുപ്പിയതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയാസിൽ വന്നിട്ട് അങ്ങോട്ട് വിളമ്പാണ്. അതായത് അമ്മ എന്നെ നോക്കുന്നില്ല, അമ്മ എന്നെ തച്ചു, അമ്മ എന്നെ നുള്ളി, അമ്മ എന്നെ പിച്ചി. ഇതിലും സ്റ്റാൻഡേർഡ്, അതായത് LKG പിള്ളേരും UKG പിള്ളേരൊക്കെ കാണിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ എന്തുവാണ് ഇത്? അതായത് നീ തന്നെ നിന്റെ ഫാമിലിയിലെ ഇഷ്യൂസ് അതായത് പബ്ലിക്കിനെ എല്ലാം അങ്ങോട്ട് അറിയിക്കുകയാണ്. അതായത് ഇവൻ്റെ വീഡിയോയിൽ ഇവൻ തന്നെ മുന്നേ പറയുന്നുണ്ട്, അതായത് ഇവൻ്റെ അമ്മ അതായത് തൊഴിലുറപ്പിലൊക്കെ പോയിട്ട് അതായത് വീട്ടിൽ നടക്കുന്ന ചെറിയ ചെറിയ കുട്ടി കുട്ടി പരാതികളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എന്ന്. അപ്പോൾ അതിനേക്കാളും ഭീകരമായിട്ടുള്ള കാര്യമാണല്ലോ നീ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ആദ്യമൊക്കെ യൂട്യൂബ് റവന്യൂ ആയിട്ട് 1 ലക്ഷം 2 ലക്ഷമൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നു. വീട്ടിൽ മെയിൻ്റനൻസ് വർക്കിനൊക്കെ ആയിട്ട് 80,000 രൂപയുടെ അടുത്തൊക്കെ ഇവൻ ചെലവാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഫ്രിഡ്ജ് വാങ്ങി മോട്ടോർ വെച്ചു, അതായത് കക്കൂസിൻ്റെ കുഴി ഇതാക്കി, അതേപോലെ തന്നെ ഡോറ് വെച്ചു. എന്തോ നാടേ ഇത്. അതായത് പൈസ ഉണ്ടാകുമ്പോൾ, അതായത് മക്കളെ കയ്യിൽ പൈസ വരുന്ന സമയത്ത്, അതായത് നമ്മളെ മാതാപിതാക്കൾ ഉള്ള വീട്ടിൽ, അതായത് എല്ലാ മക്കളും ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നീയും ചെയ്തിട്ടുള്ളത്. പക്ഷെ നിന്നെപ്പോലെ എല്ലാവരും ഒന്നും ഇങ്ങനെ വിളമ്പാറില്ല എന്ന് മാത്രം. അവരവരുടെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ പേഴ്സണലായിട്ട് തന്നെ അതായത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷെ നീ ചെയ്യുന്ന കാര്യം എന്തുവാ? അതായത് വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യം അങ്ങോട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അങ്ങോട്ട് വിളമ്പുകയാണ്. എന്തോന്നാണ് ഇത്, കഷ്ടം തോന്നുന്നു. അതായത് വെറും പുച്ഛം തോന്നുന്നു. ആദ്യം വീഡിയോസ് കണ്ട സമയത്ത് കുറച്ചെങ്കിലും കുറച്ചൊരു ദയ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു വീഡിയോസ് വന്നതോടെ വെറും അൾട്ടിമേറ്റ് പുച്ഛം വെച്ചാൽ അൾട്ടിമേറ്റ് പുച്ഛമാണ്.
എന്നെ ഓവറായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല, ഓവറായിട്ട് ഉപദ്രവിച്ചിട്ടില്ല. ഇറങ്ങിപ്പോവാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ല വേറെ ഒന്നും പറഞ്ഞില്ല. പിന്നെ എൻ്റെ അമ്മ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ട്, ഇറങ്ങിപ്പോടാ, രണ്ട് തെറി.
എന്തായാലും ആ ഒരു വീഡിയോയിൽ DREAMRIDER Anu തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് തന്നെ ആരും തന്നെ ഓവറായിട്ട് ഉപദ്രവിച്ചിട്ടില്ല, ചെറിയ രീതിയിലൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴായിട്ട് ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനായിട്ട് ആ ഒരു വ്യക്തിയുടെ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൂടെ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. അതിനൊന്നും പുറമെ അതായത് കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. പലപ്പോഴായിട്ട് ആളുടെ അമ്മ ആളെ തെറി അടക്കം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എടോ, ഇത്രയും സഹിച്ചിട്ട് അവരായിട്ടായിരിക്കും അതായത് നിന്നെയും നിന്റെ ഭാര്യയും ആ ഒരു രണ്ട് മക്കളെയും ആ ഒരു വീട്ടിൽ നിർത്തിയിട്ടുണ്ടാവും. കാരണം ഇത്തരത്തിൽ ഒരു അച്ഛനെയും അമ്മയും ദ്രോഹിച്ച് ഇങ്ങനെ ഇതാക്കുന്ന ഒരു മകനെ അവരെങ്ങനെയാടോ ഒന്ന് സ്നേഹത്തോടെ നോക്കുക, അല്ലെങ്കിൽ ഒന്ന് സംസാരിക്കുക. താൻ അതായത് തൻ്റെ വീട്ടിൽ ചെയ്തിട്ടുള്ള A to Z കാര്യങ്ങൾ, അതായത് പൈസ കൊടുത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്ന് പറയുന്ന സമയത്ത്, അതായത് ഈ ഒരു വീഡിയോസ് കാണുന്ന തൻ്റെ നാട്ടിലുള്ള ആളുകൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർക്ക് എന്ത് മറുപടി ഉണ്ടാവുക? തൻ്റെ മോൻ ഇങ്ങനെ വന്ന് അതായത് ഇങ്ങനെയുള്ള പേക്കൂത്തുകൾ കാണിക്കുന്ന സമയത്ത് അവർക്ക് എത്ര സങ്കടം ഉണ്ടാവും. നീ തന്നെ ഇതിനു മുന്നേ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, അതായത് നിന്റെ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അമ്മ പോയിട്ട് തൊഴിലുറപ്പിൽ പറയാറുണ്ട്, പല സ്ത്രീകളുടെ അടുത്ത് പറഞ്ഞിട്ട് അത് പിന്നെ വലിയൊരു വിഷയമാവുന്ന സ്ഥിതി വരെ എത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നിന്റെ പെങ്ങളെയും നിന്റെ വീഡിയോസിൽ നീ പലപ്പോഴായിട്ട് കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഒന്നും പോരാത്തതിന് ഇപ്പം നിന്റെ ഭാര്യയുടെ മാതാവായിട്ടുള്ള അവരെ അടക്കം നീ ഇതേപോലെ വന്നിട്ട് വീഡിയോസ് ചെയ്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പറയുന്നത് മോശമല്ലേടോ? ഒന്നുമില്ലെങ്കിൽ ഒരുപാട് കാലം അതായത് നിനക്ക് വെച്ച് വിളമ്പി തിന്നിട്ടുണ്ടാവില്ല. അതായത് നീ ആ ഒരു ആളുടെ വീട്ടിൽ, ചിന്നു എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ വീട്ടിൽ പോകുമ്പോൾ തന്നെ നല്ല രീതിയിൽ അവർ സൽക്കരിച്ചിട്ടുണ്ടാവില്ല. ഒന്ന് ആലോചിച്ച് നോക്കും. ഒന്നല്ലെങ്കിൽ നിന്റെ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, അവരെക്കുറിച്ചെങ്കിലും ഒന്ന് ആലോചിക്കണോ എപ്പോഴെങ്കിലും. ഇത്തരത്തിൽ തുപ്പിയതും തുമ്മിയതുമായിട്ടുള്ള കാര്യങ്ങൾ വന്ന് ഇതേപോലെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് അലക്കാതിരിക്കുക, അലക്കി വെളുപ്പിച്ച് തരും എല്ലാവരും കൂടെ തന്നെ. എന്തായാലും ആ ഒരു വീഡിയോസ് എല്ലാം തന്നെ ആൾ ഹൈഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തായാലും താൻ ചെയ്തത് ഭയങ്കര ചെറ്റത്തരാണ്. അതായത് ഒന്നുമില്ലെങ്കിൽ തൻ്റെ രണ്ട് മക്കളോടെങ്കിലും കുറച്ചൊരു ഇത് കാണിച്ചൂടെ?
ഭാര്യയോടില്ലെങ്കിൽ പോട്ടെ, അതായത് ഭാര്യയോട് ഇല്ലാന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുന്നേത്തെ വീഡിയോസിൽ പറയുന്നുണ്ട്, അതായത് ആൾക്ക് മുന്നേ ഒരു കാമുകി ഉണ്ടായിരുന്നു. ആ ഒരു കാമുകിയെ കല്യാണം കഴിക്കാൻ പറ്റാത്തതിൽ ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ട്, സങ്കടമുണ്ട്. അതായത് അച്ഛൻ്റെ അമ്മേൻ്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ടാണ് അവൾ ഇട്ടിട്ട് പോയതെന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രയോ 3-4 വർഷത്തെ പ്രണയമായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ പറയുന്ന സമയത്ത് അവൻ്റെ ഭാര്യയ്ക്ക് എത്ര സങ്കടമുണ്ട്, അല്ലെങ്കിൽ ആൾക്ക് 2 മക്കളുണ്ടെന്നൊന്നും ആലോചിക്കുന്നില്ല. അവൻ എപ്പോഴും പറയാനുള്ളത്, അതായത് ഒന്നെങ്കിൽ ഫ്രണ്ട്സ്, അവർ ഫ്രണ്ട്സ് എന്നെ സഹായിച്ചു, ഫ്രണ്ട്സ് എനിക്ക് വേണ്ടി അങ്ങനെ ചെയ്തു, എനിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു. ഈ ഫ്രണ്ട്സ് തൻ്റെ കൂടെ എല്ലാ കാലത്തൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് ഒരിക്കലെങ്കിലും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതായത് തൻ്റെ അത്രയും കാലം, തൻ്റെ ജീവിതകാലം മൊത്തം തൻ്റെ കൂടെ ഉണ്ടാവേണ്ട ഭാര്യയും മക്കളും എല്ലാം തന്നെ തൻ്റെ കൂടെ ഉണ്ടാവും, അവരെ തനിക്ക് വിശ്വസിക്കാം. പക്ഷേ ഈ ഒരു ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഒരു പക്ഷേ തനിക്ക് എന്തെങ്കിലും ഒരു കഷ്ടപ്പാട് വരുമ്പോൾ ആ ഒരു ഫ്രണ്ട്സ് ഉണ്ടാവണമെന്നൊന്നുമില്ല. പക്ഷേ ഏത് കാലത്തും ഉണ്ടാവുന്ന കുറച്ച് ആളുകളുണ്ട്. ഒന്ന് നമ്മൾ അച്ഛനും അമ്മയും ഭാര്യ, മക്കൾ, ഇതേപോലെയുള്ള കുറച്ച് ആളുകളുണ്ട്. അവർക്ക് തൻ്റെ ലൈഫിൽ കുറച്ചെങ്കിലും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ചെറ്റത്തരങ്ങൾ ഇനിയെങ്കിലും നീ ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി.
വീഡിയോ സപ്പോർട്ട് ചെയ്യാം, നമ്മളെ സപ്പോർട്ടുണ്ട് സപ്പോർട്ടുണ്ടെന്ന് പറഞ്ഞാൽ സപ്പോർട്ടുണ്ട്. ചിലപ്പോൾ എല്ലാവരും കയ്യിലും കാശ് കാണില്ല. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാം. പിന്നെ അനുവിനെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ഇല്ലാത്ത കാശാണ്. ഞാൻ ഇതുവരെ എൻ്റെ യൂട്യൂബിൽ ഷോർട്സിലുണ്ടോ ആരോടും ചേട്ടന്മാരോടോ അനിയന്മാരോടോ അമ്മമാരോടോ ഞാൻ ചോദിച്ചു, എൻ്റെ കയ്യിലില്ലാത്ത കാശാണ്. അപ്പോൾ കാശ് എനിക്ക് കുറച്ച് അത് കാശ് ഞാൻ തിരിച്ച് തരാം. എനിക്ക് കടമായിട്ട് തന്നാൽ മതി, വെറുതെ എനിക്ക് താല്പര്യമില്ല. കടമായിട്ട് തന്നു കഴിഞ്ഞാൽ എനിക്ക് ആരെങ്കിലും സഹായിച്ചു കഴിഞ്ഞാൽ, സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സഹായിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ബിസിനസ് വളരുന്നതിൽ എപ്പോഴാണോ അവർക്ക് അനുവിൻ്റെ കാശ് വേണമെന്ന് പറയുന്ന സ്പോട്ടിൽ ഞാൻ കാശ് തരാം.
എന്നിട്ട് കുറേ കാര്യങ്ങൾ അങ്ങോട്ട് അലക്കി വെളുപ്പിക്കുന്നുണ്ട്. അതായത് സപ്പോർട്ടുണ്ട് സപ്പോർട്ടുണ്ട്, അതായത് എല്ലാവരും അനുവിൻ്റെ വീഡിയോസിൻ്റെ താഴെയായിട്ട് പോയിട്ട് പറയുന്നുണ്ട് ഞങ്ങളുടെ സപ്പോർട്ടെല്ലാം തന്നെ തനിക്ക് ഉണ്ട് എന്നുള്ളത്. ഈ സപ്പോർട്ട് ചെയ്യുന്ന ആളുടെ അടുത്തൊന്നും ക്യാഷ് ഉണ്ടാവണം എന്നില്ല എന്ന് കൂടെ ആൾ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. പക്ഷേ അനു ഇത്രയും കാലമായിട്ട് അനുവിൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്ത് ഇതുവരെ പൈസയ്ക്ക് ഒരു ആവശ്യമുണ്ടെന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ആവശ്യം പറയുകയാണെന്നുള്ളത് ആ ഒരു വീഡിയോസിൽ വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ സഹായിക്കാൻ താല്പര്യമുള്ള ആളുകൾ അനുവിനെ സഹായിക്കുക, അനുവിന് തരാൻ കഴിയുന്ന സമയത്ത് എന്തായാലും അത് തിരിച്ചു തരുമെന്ന് കൂടെ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. അതൊന്നും പോരാഞ്ഞിട്ട് ആളൊരു പുതിയൊരു സംരംഭം തുടങ്ങുന്നുണ്ട്. 8 ആളുകളെ അതിലോട്ട് വെച്ചിട്ടുണ്ട്. അതായത് അവർക്കൊക്കെ പൈസ കൊടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് ആൾക്ക് പൈസ കിട്ടുന്ന സമയത്ത് അതൊക്കെ തിരിച്ചു തരുമെന്നാണ് പറയുന്നത് ആ ഒരു വീഡിയോസിൽ. ഇതിലും ഭേദം ഇവൻ കക്കാൻ ഇറങ്ങാൻ പോകുന്നതാണ്. കാര്യം മറ്റൊന്നല്ല, അതായത് ഒരു ഭാര്യയുണ്ട്, 2 പെൺകുട്ടികളുണ്ട് വളർന്നു വരുന്നത്. അതൊന്നും ആലോചിക്കാതെയാണ് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് കുടുംബകാര്യങ്ങളൊക്കെ അങ്ങോട്ട് വിളമ്പുന്നത്. ആ ഒരു വിളമ്പുന്നതിന് മുന്നേ ഒരു കാര്യം ആലോചിക്കണം, ഇതെല്ലാം തന്നെ തിരിച്ച് കൊത്തുന്ന ഒരു കാലം വരുമെന്നുള്ളത്. അവന് തന്നെ വിനയായിട്ടായിരിക്കും ഈ ഒരു വീഡിയോസ് പിന്നെ വരിക.
പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് വിളമ്പുന്ന സമയത്ത് ഇവൻ ഒരു കാര്യം ആലോചിക്കണം. അതായത് ഇവനൊരു ഫാമിലി ഉണ്ട്, അല്ലെങ്കിൽ മക്കളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഇതെല്ലാം തന്നെ ഈ ഒരു വീഡിയോസ് എല്ലാം തന്നെ ചെയ്തിട്ട് ഒരുപാട് ആളുകൾ കാണുന്ന സമയത്ത് ആ ഒരു വീഡിയോ തന്നെ ഇവന് തിരിച്ചടിയാവുമെന്നുള്ളത് ഇവൻ ഇതുവരെ ആലോചിച്ചിട്ടില്ല, അല്ലെങ്കിൽ ചിന്തിച്ചിട്ടില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഒരു ബോധോദയം ഉണ്ടായത് കൊണ്ടാവാം അവൻ ഇത്രയും ദിവസം ഇട്ട ആ ഒരു വീഡിയോസ് എല്ലാം തന്നെ ഹൈഡ് ചെയ്തിട്ടുണ്ടാവും. അവൻ തന്നെ തോന്നിയിട്ടുണ്ടാവും ഞാൻ ചെയ്തത് മഹാ ചെറ്റത്തരമാണെന്നുള്ളത്. അതുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ വീഡിയോസ് ഹൈഡ് ചെയ്യാനുള്ളൊരു കാര്യം പുള്ളിക്കാരൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളത്. അതായത് ആദ്യം ഒരു ചാനൽ ഉണ്ടായിരുന്നു, അത് ടെർമിനേറ്റഡ് ആയി പോകാനുള്ള ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അനു തന്നെയാണ്. കാരണം ആ ഒരു ചിന്നു അവൻ്റെ ഭാര്യയായിട്ടുള്ള ആ ഒരു വ്യക്തിയും കൂടെ കൂടിയിട്ടാണ്, അതായത് ഒരുപാട് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ആ ഒരു ചാനൽ വളർത്തിക്കൊണ്ട് വന്നത്. ഇവന്റെ പണത്തിനോടുള്ള ആർത്തി കാരണം തന്നെയാണ് ആ ഒരു ചാനൽ ടെർമിനേറ്റഡ് ആയി പോകാനായിട്ടുള്ള കാരണം. ആ ഒരു ചാനലുള്ള സമയത്ത്, അതായത് 1ഉം 2ഉം ലക്ഷങ്ങൾ മാസ വരുമാനം ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഈ ഒരു അനു എന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ ഒരു ചാനൽ പോയതോടെ ആൾ ഭയങ്കര സാഡായി, ഡിപ്രഷനായി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്തു എന്നുള്ളത് ആള് തന്നെ ആളുടെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലോക്ക്ഡൗൺ സമയത്തായിരുന്നു, അതായത് യൂട്യൂബിൽ ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് പൊന്തി വന്നിട്ടുള്ളത്. Kondattam family, Poly couples, Mallu family, dream rider Anu, ഇവരെല്ലാം തന്നെ ആ ഒരു അതായത് ലോക്ക്ഡൗൺ സമയത്തായിരുന്നു യൂട്യൂബെല്ലാം തന്നെ ആരംഭിച്ചിട്ടുള്ളത്. കുറേ ടിക്ടോക്ക് ചെയ്തു, അതിനുശേഷം ടിക്ടോക്ക് ബാൻഡ് ആയതിനു ശേഷം അതായത് യൂട്യൂബിലോട്ട് തിരിഞ്ഞു. പക്ഷെ വളരെയധികം സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന യൂട്യൂബേഴ്സ് ആയിരുന്നു ഇവരെല്ലാം തന്നെ. അതിനിടയിൽ നമ്മൾ മല്ലു ഫാമിലിയിലെ സുജിനും അതേപോലെ തന്നെ ഡ്രീം റൈഡർ അനുവും കൂടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആളുടെ വീഡിയോസ് കണ്ടാൽ, അതായത് സുജിൻ്റെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും എന്തൊക്കെയായിരുന്നു ഇവർ തമ്മിലുള്ള പ്രശ്നം. അതേപോലെ തന്നെ കുഞ്ഞാറ്റ, ഇച്ചായൻ, അങ്ങനെ ഒരുപാട് ആളുകൾ. പക്ഷെ അവരെല്ലാം തന്നെ കുറച്ചൊക്കെ ഫാമിലി ഇഷ്യൂസ് പറയുമെങ്കിലും ഇവനെപ്പോലെ ഇത്തരം തറ വേലകൾ അവരൊന്നും ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളത് ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. അതായത് സുജിനും പൊന്നൂസും കൂടെ ഇതിൻ്റെ മുന്നേ കുറച്ച് പിണക്കങ്ങളും കാര്യങ്ങളും അവർ, എനിക്ക് തോന്നുന്നത് അതെല്ലാം തന്നെ സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പേഴ്സണലി എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇവൻ ചെയ്തിട്ടില്ല ഈ മഹാചെറ്റത്തരം എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. ഒന്നുമില്ലെങ്കിൽ ഇത്രയും തണ്ടും തടിയുള്ള ഒരു ആൺകുട്ടിയല്ലേ, ഒന്നുമില്ലെങ്കിൽ പണിയെടുത്ത് ജീവിച്ചൂടെ? ഈ ലോകത്ത് എത്രയോ ആളുകളുണ്ട്, അതായത് ഒരു ദിവസത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ രണ്ട് കൈകൾ നഷ്ടപ്പെട്ട ആളുകൾ, കാലുകൾ നഷ്ടപ്പെട്ട ആളുകൾ, അവരടക്കം വളരെ മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, അതായത് ഇതേപോലെയുള്ള ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടാണ് ഇത്തരത്തിൽ എനിക്ക് പൈസ ഇല്ല, എൻ്റെ കയ്യിൽ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് അവിടെ ഞാൻ ഇങ്ങനെ ചെയ്തു കൊടുത്തു, ഇത്ര പൈസ ഞാൻ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി ചിലവാക്കി. കഷ്ടം തന്നെ എൻ്റെ ഭഗവാനെ. ഇവനെക്കുറിച്ച് പറയാന്ന് വെച്ചാൽ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. പക്ഷേ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ഇച്ചിത്തരങ്ങൾ വന്ന് ഇതേപോലെ പറയാതിരിക്കുക, വിളമ്പാതിരിക്കുക. എന്തായാലും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെ കാണാം.